അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ നമ്മുടെ ജിൻഡപ്പനും അതേപോലെ തന്നെ അൻസിബയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ അർജുനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. അപ്പോൾ ജിന്റപ്പൻ പറയുന്നുണ്ട്, നമ്മുടെ അപ്സര നല്ല സപ്പോർട്ടാണ് അർജുനെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പല കാര്യങ്ങളും ഈ ബിഗ് ബോസ് വീട്ടിൽ പലരും പറയും, നിങ്ങളെ ജനങ്ങൾ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് നിങ്ങളിവിടെ ടോപ്പ് ഫൈവിലുള്ളത്, അതുകൊണ്ട് തന്നെ മറ്റാരും പറയുന്നതൊന്നും കേൾക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ലെന്നാണ് ജിൻഡപ്പന് നമ്മുടെ അൻസിബ കൊടുക്കുന്നൊരു ഉപദേശം എന്ന് പറയുന്നത്. പൂജയുണ്ട് അപ്പുറത്ത്, അപ്പുറത്ത് അഭിഷേകമുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് അപ്സരേൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അൻസിബ പറയുന്നുണ്ട്, ആ അവൻ്റെ കൂടെ കൂടിയത് കൊണ്ട് തന്നെയാണ് അവൾ പുറത്തു പോയത്, അവൾ മര്യാദയ്ക്ക് നിന്നിട്ടുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ടോപ്പ് ഫൈവിൽ ഉണ്ടാവേണ്ട ആൾ തന്നെയായിരുന്നു അപ്സര എന്ന് പറയുന്നുണ്ടായിരുന്നു. ആ അവൻ്റെ കൂടെ പോയിട്ടല്ലേ എന്ന്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, എന്തുവാ ഇതൊക്കെ പറയുന്നതെന്ന് പറയുന്നുണ്ട്. അല്ല, അവൾ ആദ്യത്തെ രണ്ടാഴ്ച മര്യാദയ്ക്ക് നിന്ന് തന്നെയാണ് കളിച്ചുകൊണ്ടിരുന്നത്, പക്ഷേ പിന്നെ അവൾ അവൻ്റെ കൂടെയൊക്കെ പോയി അവരുടെ കൂടെ നടന്നതുകൊണ്ട് തന്നെയാണ് അവൾ ബിഗ് ബോസ് വീട്ടിൽ നിന്നും പുറത്തു പോയത്. കാരണം ബിഗ് ബോസ് വീട്ടിലേക്ക് വൈൽഡ് കാർഡ് വരുന്ന സമയത്ത് ഏറ്റവും നല്ല കണ്ടസ്റ്റൻറ്റ് എന്ന പേരെടുത്തത് ആ സമയത്ത് നമ്മുടെ അപ്സര തന്നെയായിരുന്നു. പിന്നെ അർജുൻ അതേപോലെ തന്നെ ശരണ്യ ഇവരുടെയൊക്കെ കൂടെ ചേർന്ന് പിന്നെ ഫുള്ള് നെഗറ്റീവ് ആവാൻ തുടങ്ങിയത് കൊണ്ടാണ് അപ്സരയ്ക്ക് പുറത്തു പോകേണ്ടി വന്നത്. എന്താണെങ്കിലും അർജുൻ ഫേക്കാണെന്ന് ജനങ്ങൾ മനസ്സിലാക്കിക്കോളും എന്നാണ് അൻസിബ പറയുന്നത്.